ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ANSHUS' WORLDിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് മക്കളെ വർത്താനം? എല്ലാവർക്കും സുഖമാണോ? അൽഹംദുലില്ലാ, നമുക്ക് സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ കാണാമല്ലേ. അപ്പോൾ ഒരു 8 മിനിറ്റ് 9 മിനിറ്റിൻ്റെ അടുത്തുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഇത് പറ്റ കുറച്ചിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കി. ഇത് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് തുടങ്ങാമല്ലേ. അപ്പോൾ ഇതാക്കണേ, നമ്മളിന്ന് രാവിലെ തന്നെ ചായക്ക് വെള്ളം വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗ്യാസൊക്കെ കത്തിച്ചാണേ. അപ്പോൾ അങ്ങനെ ഇതാക്കണേ, നമ്മൾ ചായക്കില്ല വെള്ളം വെച്ചു. ഇനി നമുക്കിന്ന് കടിയെന്ന് വെച്ചാൽ ഇന്നലെ നമ്മൾ എല്ലും പൂളിയും വെച്ചിനല്ലോ, അത് കുറച്ച് ബാക്കിയുണ്ട്. പിന്നെ ഒരു 3-4 അപ്പം ചൂടാന്ന് വിചാരിച്ചിട്ടോ. ഇന്നിപ്പം അത് അങ്ങോട്ട് ഒപ്പിച്ചാന്നാണ് വിചാരിച്ചിരിക്കണത്. അപ്പം അങ്ങനെ ഇതാക്കണേ, അല്ലെങ്കിൽ ഇപ്പം ഞാൻ പൂള കൂട്ടാൻ അങ്ങനെ ബാക്കിയായി കിടക്കും കേട്ടോ. അപ്പോൾ അതാണ് വജ്ജാവും വേണ്ടേ. അങ്ങനെ ഞാൻ ഏതായാലും നായി അരി വെള്ളത്തിലിട്ട് വെച്ചീനി. അപ്പോൾ നമ്മളെ മിന്നുട്ടിക്ക് ഇത് മാണ്ട, സനുട്ടനും മാണ്ടി വരില്ല. അപ്പോൾ ഇത് അങ്ങോട്ട് ചൂടാക്കും ചേച്ചാ. അപ്പം ഒരു 3-4 അപ്പമാണ് ചൂടും ചേച്ചാന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ ഇതാക്കണേ, ഞാൻ കൂട്ടാനൊന്ന് തണുപ്പ് പോട്ടെ, എന്നിട്ട് നമുക്ക് ചൂടാക്കിയെടുക്കാം. അപ്പം ഞാനിതാക്കണേ, നമ്മളെ അരി അരച്ചതൊന്ന് അതിക്ക് പാർന്ന് കൊടുക്കണം കേട്ടോ. ഒരു 4-5 അപ്പം ചൂടാനല്ലേ അരി തന്നെ ഉള്ളൂ കേട്ടോ ഇട്ടിക്കണത്, നായി അരിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതൊന്ന് അരച്ചിട്ട് ഞാൻ പാർന്നിക്കണം. അപ്പോൾ ചീയപ്പം തന്നെയാണ് കേട്ടോ ചൂടാൻ കരുതിക്കണത്. അപ്പം അങ്ങനെ ജാറും അതിൻ്റെ മൂടിയും ഒക്കെ കേകി പിന്നെ കുറച്ചുകൂടി വെള്ളമൊക്കെ പാർന്ന് സെറ്റാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എളുപ്പത്തിലുള്ളൊരു അപ്പം ചൂടാൻ പറ്റിയൊരു അപ്പമാണ് ഈ ഒരു ചീയപ്പം. അങ്ങനെ അതാക്കണേ, കുറച്ചും കൂടിയൊക്കെ വെള്ളം പാർന്ന് നമ്മൾ സെറ്റാക്കി എടുത്തുക്കണേ. ഇനി നമുക്ക് ചൂടണം. നമ്മളെ ചായക്കില്ല വെള്ളം വെച്ചിക്കണേ, അതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് പൊടിയും ചായപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതുകൊണ്ട് സെറ്റാക്കി എടുക്കാം. അപ്പോൾ അങ്ങനെ ഇതാക്കണേ, നമ്മളെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണേ നമ്മളെല്ലാ കൂട്ടുകാർക്കും ഒരുപാട് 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 നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ തുടർന്നും നിങ്ങളൊക്കെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിച്ചാണ്, അതുണ്ടാവും എന്നറിയാം. എന്നാലും ഇപ്പം നമ്മളാണ് പറയന്നെ കേട്ടോ, പറയേണ്ടത് ഇഞ്ച കടമയാണല്ലോ. അപ്പം അങ്ങനെ ഇതാക്കണേ, ഞാൻ ചായപ്പൊടി ഇട്ടു, പഞ്ചാര ഇട്ടു. ഇനി ഒന്ന് തിളച്ചതിൻ്റെ ശേഷം നമുക്കത് മാങ്ങിയാണ് വെക്കാം. എന്നിട്ട് പിന്നെ ആ പൂളക്കൂട്ടാനൊന്ന് ചൂടാക്കണം. പിന്നെ നമുക്ക് അപ്പൊന്ന് ചുട്ടെടുക്കണം. അപ്പോൾ ഇതാക്കണം കേട്ടോ, ചായ തിളച്ചിക്കണേ. ഇനി നമുക്ക് എന്താട്ടാ, അപ്പച്ചട്ടി ഒന്ന് മോറിയിട്ടൊന്ന് കൊണ്ടുവന്ന് വെക്കാം. അപ്പം അങ്ങനെ ചട്ടി ഒന്ന് ചൂടാകട്ടെ, നമുക്ക് അപ്പം പാർന്നെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ചായൻ്റെ വെള്ളം മുക്കിയൊക്കെ ഉണ്ട് കേട്ടോ, നമുക്കൊന്ന് കുടിച്ചാനാണ്. ചൂടുവെള്ളം പള്ളി തട്ടിയാലൊരു സുഖമാണ് കേട്ടോ രാവിലെ തന്നെ.
അപ്പം എല്ലാവർക്കും ഉണ്ടോ അങ്ങനത്തെ ഒക്കെ ഒരു ശീലം? നേരം വെളുത്താ ഒരു കട്ടൻ ചായ കിട്ടണം എന്നുള്ളൊരു വാസിയൊക്കെ ഉണ്ടോ? ഞമ്മക്കുണ്ട് കേട്ടോ. വാസി വെച്ചാൽ അതാണ് കുടിച്ച് ചേലായിക്കണം. ഇപ്പോൾ കിട്ടാഞ്ഞാൽ പിന്നെ ഒരു പൊറുതിയേടാണ്. അങ്ങനെ ഇതാക്കണ ചട്ടിയൊക്കെ നല്ലോണം ചൂടായപ്പോൾ ഞാൻ കുറച്ച് ഓയിലൊക്കെ ഉണ്ട് തേച്ച് കൊടുത്തേക്കണ്. പിന്നെ നമുക്ക് പാർന്ന് കൊടുക്കാം കേട്ടോ. അപ്പം ഇന്നുണ്ടല്ലോ അപ്പം ഒരു കൊണസായിട്ടില്ല കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ചൂടുവെള്ളം എന്നും പാരലുണ്ടായിനി. ഇന്ന് മക്കളെ അപ്പത്തേക്കുണ്ടല്ലോ നമ്മൾ ആ മാവ് അരച്ചപ്പം ചൂടുവെള്ളം പാരാൻ മറന്നു പോയിട്ടോ. അതുകൊണ്ട് തന്നെ ഇന്നത്തെ അപ്പത്തിൻ്റെ ചേര് നിങ്ങൾ കണ്ടോണ്ടിട്ടോ. എങ്ങനെ ആയാലും അപ്പം അങ്ങോട്ട് ചട്ടീന്നാണ് പോരണ്ടേ, അതിനോണ്ട് തന്നെയാണ് ഞാൻ കുടുങ്ങിയത് കേട്ടോ. അപ്പം എന്നും ചൂടുവെള്ളം പാരുന്നാണ്, ഇന്നിപ്പം ചൂടുവെള്ളം പാരുന്ന മറന്നു. അതുകൊണ്ട് തന്നെ ചട്ടിയിലിങ്ങനെ ഒട്ടി പിടിച്ചേട്ടോ. അപ്പോൾ ചില നേരത്തുണ്ട് നമ്മളെ ചട്ടിക്ക് അങ്ങനെ ഒരു സ്വഭാവം. അങ്ങനെ ഏതായാലും കൂടുതൽ അപ്പം ചുടണമെന്ന് പിന്നെ ഞാൻ നിങ്ങൾക്ക് ഇനി കാണിച്ചു തരുന്നില്ല. എല്ലാ അപ്പവും തലയും വാലൊന്നും ഇല്ലാത്ത കുറേ അപ്പങ്ങളൊക്കെയാണ് ചുട്ടെടുത്തു കേട്ടോ. പിന്നെ എന്താണെന്നറിയാം, ചാറൊക്കെ പാർന്ന് കുഴച്ച് വെച്ച് ആരാ അപ്പം അപ്പത്തിൻ്റെ ചൊറുക്ക് കാണുന്നത്, ആരും കാണൂല. അപ്പോൾ പിന്നെ ഞാൻ ഇതിനൊന്നും നോക്കിയില്ല കേട്ടോ. അങ്ങനെയെങ്കിൽ അങ്ങനെ എഴുതിയിട്ടാണ് ചുട്ടെടുത്തേക്കണത്. അപ്പം അങ്ങനെ ഏതായാലും അപ്പം ചൂടലൊക്കെ കഴിഞ്ഞ് വന്ന് നമ്മളെന്താട്ടി മിറ്റടിച്ച് വരാൻ വേണ്ടി ഇറങ്ങിയിരിക്കണേ. ഇന്ന് മഴക്ക് കുറച്ച് കമ്മിയുണ്ട് കേട്ടോ. ഇപ്പോൾ 2 ദിവസമായിട്ട് ഏതായാലും നേരം വെളുക്കുമ്പോൾ നല്ല മഴ ഇങ്ങനെ പെയ്യും. അത് കഴിഞ്ഞാൽ പിന്നെ ചെറുതായിട്ടൊന്ന് വെയിലിങ്ങനെ എളിച്ചാട്ടിയിട്ടാണ് പോകും കേട്ടോ. അതുകൊണ്ട് തന്നെ ഇന്നിപ്പം മിറ്റടിച്ച് വരാനൊക്കെ നല്ല സുഖമാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഏതായാലും മുറ്റത്തില്ല കുറച്ച് പുല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പറിച്ചിട്ടിട്ട് അങ്ങനെ മിറ്റടിച്ച് വരും കേട്ടോ. ഒന്നായിട്ടൊപ്പം പറിച്ചാനായിട്ട് നേരം ഉണ്ടാവില്ല. ഇനി നമുക്കൊരു കുടിരിക്കലല്ല, ഒരു നിക്കാഹ് ഉണ്ട് കേട്ടോ, അതിനും പോകണം. അപ്പം അങ്ങനെ അതാ മിറ്റടിച്ചോരലൊക്കെ കഴിഞ്ഞ് ഞാൻ നമ്മളെ പയറുണ്ടല്ലോ അതിന്മേൽ പോയിട്ട് പയറിങ്ങനെ ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. ഒരു അഞ്ചാറെണ്ണമൊന്നല്ല, കുറച്ച് പയറുണ്ട്. എത്ര ഉണ്ട് എന്ന് ഇപ്പം അറിയില്ല കേട്ടോ. കുറച്ച് പയറുണ്ട് അതിന് നമുക്കൊരു ഉപ്പേരിക്കൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം ഞാനത് പറിച്ചാണ്. അത് ഇനി മൂത്ത് കഴിഞ്ഞാൽ ഒരു രസം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതൊന്ന് പറിച്ചെടുത്തിട്ട് നമുക്ക് കൊണ്ടുപോയി വെക്കാം. ഇന്നിപ്പോൾ ഉച്ചക്കൊക്കെ ഏതായാലും വേണ്ട, വൈകുന്നേരത്തിന് വേണമല്ലോ. അപ്പം നമുക്ക് അതാണ് പറിച്ച് കണ്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പം നാളെ കറുത്തമാരൊക്കെ വീണുങ്ങാണ്ട് പകുതി ഭാഗമൊക്കെ നമ്മളെ പയറിൻ്റെ പൊയ്ക്കണേ. ഏതായാലും കട്ടക്കാലത്തിന് റബ്ബേ അതിൻ്റെ എല്ലാത്തിൻ്റെ മുകളിൽ കൂടെ വികഞ്ഞ് നല്ല കാലം കേട്ടോ. അല്ലെങ്കിൽ അതും കൂടെ പോയിട്ടുണ്ടെങ്കിൽ മനസ്സിക്ക് വല്ലാത്തൊരു പൊറുതിയുടെ കാരം. ഇത്രയും കാലം നമ്മൾ കുഴിച്ചിട്ടുണ്ടാക്കിയിട്ട് അത് ഒറ്റയടിക്കാണ്ട് നശിച്ചാണ് പോകുമ്പോൾ ഒരു മനസ്സിക്കൊരു പൊറുതിയേടല്ലേ. ഇതുവരെ ആയിട്ട് രണ്ട് കായായിട്ട് പറിച്ചിട്ടുമില്ല ഇനി. അപ്പം ഇനി ഉണ്ടായി കഴിഞ്ഞ് കായൊക്കെ ഉണ്ടായി കഴിഞ്ഞ് പോവുകയാണെന്ന് വെച്ചെങ്കിൽ ഒരു സമാധാനമാണ്. പക്ഷേങ്കിൽ ഇത് തീരെ പറിച്ചാത്തതുകൊണ്ടേ ഭയങ്കര പൊറുതിയാണ്. അപ്പോൾ അതിൻ്റെ അങ്ങേപ്പുറത്തുള്ള ഭാഗത്തിലൊക്കെ അത് കറുത്ത മരം വീണുകാണ്ട് ചതഞ്ഞു പോയിട്ടാണ്. അപ്പം ഈ ഒരു ഭാഗത്ത് കുറച്ച് മാത്രമുണ്ട്. അതേതായാലും ഞാൻ അതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ നോക്കുകയാണ് ഉണ്ടോ ഉണ്ടോ എന്നുള്ളത്. ഏതായാലും പിന്നെ മൂത്ത് കഴിഞ്ഞാൽ പിന്നെ പയർ വെച്ചാലും രസം ഉണ്ടാവില്ല, മൂക്കാതെ വെക്കണം. അപ്പോഴാണ് പയർ വെച്ചാലൊരു കൊണസുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാക്കണേ ഇത്ര പയർ കിട്ടിക്കണേ. ഒരു അഞ്ചാറെണ്ണം പറഞ്ഞൊരു അഞ്ചെട്ടെണ്ണമൊക്കെ ഉണ്ടാവും തോന്നുന്നുണ്ട് ഏതായാലും. അങ്ങനെ ഏതായാലും പയറൊക്കെ പറിച്ച് പിന്നെയും പിന്നെയും കുറുക്കൻ ചത്താലും കണ്ണ് കോഴിക്കൂട്ടുക്കാന്ന് പറഞ്ഞ മാതിരി ഇനി ഉണ്ടോ ഉണ്ടോ എന്ന് പിന്നെയും പിന്നെയും ഇങ്ങനെ പാളി നോക്കിയാണോ ഇതാക്കിയാണോ നിൽക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും കജ്ജണ മാതിരിയൊക്കെ പാളി നോക്കിയപ്പോൾ ഇല്ല, ഇനിയിപ്പോൾ നോക്കിയിട്ട് കാര്യമല്ല വിചാരിച്ചിട്ട് ഞാൻ പോന്നു കേട്ടോ. അപ്പോൾ ഇത് എത്ര ഉണ്ട് എന്നിപ്പോൾ നമുക്ക് പറയാൻ മുടിയാടില്ല. ഏതായാലും പയർ ഇതാക്കണേ ഒരു അഞ്ചെട്ടെണ്ണം ഉണ്ട് തോന്നുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇതാക്കണേ മക്കൾക്കൊക്കെ സ്കൂൾക്ക് കൊണ്ടുപോകാൻ വേണ്ടി അച്ചാറാണ് കേട്ടോ ഞാൻ കൊടുത്തേക്കണത് ഓൽക്ക് സ്കൂൾക്ക്. അപ്പം രണ്ടാക്കും ഞാൻ പാത്രത്തിലാക്കിക്കണം കേട്ടോ. അച്ചാറാക്കി വെള്ളമാക്കി ചോറ്റും പാത്രമാക്കി. അപ്പം അങ്ങനെ ഇതാക്കണേ ഓല രണ്ടാളെ ബാഗുക്കും ആക്കി കൊടുക്കാൻ കേട്ടോ. ടൈം ടേബിളൊക്കെ നോക്കി വെച്ചിക്കണേ. പിന്നെ ഓല പറഞ്ഞ് വെച്ചിട്ട് ഞമ്മക്കാണ് പോവും ചെയ്യാന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ ഇതാക്കണേ മക്കളെ ബാഗൊക്കെ സെറ്റാക്കി കൊടുത്തേക്കണേ. ഇനി ബസ് വന്നാൽ ഓല് പൊയ്ക്കോളും. അപ്പോൾ ഞാൻ പറഞ്ഞ് ബസ് വന്നാൽ പൊയ്ക്കോളണ്ടി, ഞാൻ കുളിച്ചട്ടോ എന്ന് പറഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മളവിടെ 9 ബസ്സുണ്ട് നിലമ്പൂർക്ക്. അപ്പോൾ അതിന് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ. അപ്പോൾ അങ്ങനെ ഇതാക്കണേ താത്താരും ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളിതാക്കണേ അടുപ്പും വീതനൊക്കെ തുടച്ച് അടിച്ചോരി തുടച്ച് ചോറൊന്നും വേണ്ടല്ലോ. അപ്പോൾ ഇതാക്കണേ നമ്മൾ ഇന്നാളൊന്ന് ഒക്കെയാണ് വീണപ്പോൾ കജ്ജ അവിടെ നിന്ന് കുത്തീന് കേട്ടോ. അപ്പോൾ തന്താമ്പല്ലിന്റെ അവിടെ ഇങ്ങനെ ചെറുതായിട്ടൊരു വീക്കുണ്ട്, എന്തെങ്കിലുമൊക്കെ ഒന്ന് പിടിച്ചുമ്പോൾ ഇതാക്കുമ്പോഴൊക്കെ വീക്കുണ്ട് കേട്ടോ. പിന്നെ ചൂടുവെള്ളമൊക്കെ കൊണ്ടൊക്കെ ഒഴിഞ്ഞപ്പോൾ കുറേയൊക്കെ സമാധാനം ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാകണേ ഞാൻ നമ്മളെ ഗ്യാസും ഒക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് കുളിച്ചാൻ പോയിട്ടോ. അങ്ങനെ എന്റെ കുളിയും മാറ്റലൊക്കെ കഴിഞ്ഞിട്ട് മുമ്പിലെ ബസ് വന്നിട്ടില്ല കേട്ടോ. ഒരു മാറ്റി അങ്ങനെ നിൽക്കുക തന്നെയാണ് കേട്ടോ. ഞാൻ കുളിച്ചാൻ പോകുകയാണ്, നിങ്ങൾ ബസ് വന്നാൽ പോയിക്കോളി എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഞാൻ കുളിച്ചാൻ പോയത്. അപ്പോൾ വന്നപ്പോൾ ഓല അവിടെ തന്നെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതാക്കണേ ഞാനും തന്നെ മാറ്റി ഒരുങ്ങിയിരിക്കണം കേട്ടോ. അപ്പോൾ നിക്കാഹ് ആരതെന്ന് വെച്ചാലേ ഇവിടുത്തെ ഉമ്മാന്റെ അഞ്ചത്തിന്റെ മകന്റെ കുട്ടീന്റെ നിക്കാഹാണ് കേട്ടോ. അപ്പം ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ 9 ബസ്സിനാണ് പോണത്. അപ്പോൾ നിലമ്പൂരിൽ നിന്ന് പിന്നെ ഉമ്മാന്റെ വേറൊരു അനുസരിച്ച് വരാമെന്ന് പറഞ്ഞേക്കണം കേട്ടോ ഓല് വണ്ടിയിൽ. അപ്പോൾ ഞങ്ങൾ ഓലെ വണ്ടിയിലാണ് പോണത്. അപ്പോൾ അങ്ങനെ ഇതാക്കണേ മാറ്റി ഒരുങ്ങി ഞങ്ങൾ ഇറങ്ങി ഏതായാലും നിലമ്പൂരെത്തി. അപ്പം ഇവിടേക്കാണ് കേട്ടോ ഓല് വരാറുന്ന കുഞ്ഞാമ്മ. അപ്പോൾ അങ്ങനെ കുഞ്ഞാമ്മയൊക്കെ വന്നപ്പോൾ ഞങ്ങൾ ഓലപ്പം വണ്ടി കയറി ഇതാക്കണേ നിക്കാഹ് ഓഡിറ്റോറിയത്തിലേനി കേട്ടോ. അപ്പോൾ അവിടെ ചെന്ന് ചോറൊക്കെ വേവിച്ച് എന്താ നല്ല മന്തിയും ബിരിയാണിയും പിന്നെ കോഴി പൊരിച്ചതും ഒക്കെ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം കൂടുതൽ കല്യാണ നിക്കാഹിന്റെ വീഡിയോ ഒന്നും ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് കുട്ടികളൊക്കെ ഉണ്ടായിന് കേട്ടോ അവിടെ നമ്മളെ വീഡിയോ കാണണേ നമ്മളെ കുടുംബക്കാർ തന്നെയാണ് കേട്ടോ. ഓർക്ക് ഞാൻ കണ്ടപ്പോൾ ഭയങ്കര കുറവ് കേട്ടോ, ചിരിച്ച് ഇങ്ങനെ ചിരിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ യൂട്യൂബറല്ലേ കണ്ടിട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇൻഷാല്ലാ പുതിയ വീഡിയോ ആയിട്ട് നാളെ വരട്ടോ. അസ്സലാമു അലൈക്കും.